എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ലില്ലി ജോസ്. ഞാൻ പെരുമ്പാവൂർ ഐമുറി ഇടവകയിൽ നിന്ന് വരുന്നു. 17/7/2019 ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചത് എനിക്ക് ബ്ലീഡിങ് ഒരു വർഷമായിട്ട് എനിക്ക് ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വരണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ ഇതും വെച്ചുകൊണ്ട് ഞാൻ എങ്ങനെയാണ് വരുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അങ്ങനെ പറഞ്ഞ ദിവസം 2 ദിവസത്തിനുള്ളിൽ ഇതെല്ലാം എനിക്ക് ശരിയായി. ഒരു മരുന്നും കഴിക്കാതെ തന്നെ മാതാവ് എന്നെ സുഖപ്പെടുത്തി. അത് പിന്നെയാണ് ഞാൻ വന്നിവിടെ ഉടമ്പടി എടുത്തു. പിന്നെ 12 തവണ ഞാനിപ്പോൾ പുതുക്കി. എനിക്ക് ഒത്തിരി 4 പ്രാവശ്യം എനിക്ക് സാക്ഷ്യം ഒപ്പിട്ട് തന്നിട്ടുണ്ട്. എനിക്ക് ഇന്ന് വരെ അമ്മ മാതാവിൻ്റെ ഈ അൾത്താരയിൽ കയറാനുള്ള ഭാഗ്യം കിട്ടിയില്ല. ഇന്നാണ് എനിക്കത് കിട്ടിയത്. അതിന് ഞാൻ അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഇത് എൻ്റെ ഭർത്താവ്, പുള്ളിക്ക് സ്ട്രോക്ക് വന്നായിരുന്നു. ഓഫീസിൽ വെച്ചാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ചേച്ചി വേഗം വരണം, ചേട്ടൻ എന്തോ ഒരു വല്ലായികയാണ്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാണെന്ന്. അപ്പോൾ തന്നെ ഞാൻ മാതാവിനെ എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലും തേനും ഞാനെടുത്ത് കൈ പിടിച്ചിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാനവിടെ എത്തണേക്കാൾ മുന്നേ അമ്മ അവിടെ ചെന്നെല്ലാം ശരിയാക്കണം, എൻ്റെ ചേട്ടൻ അവിടെ വീണ് കിടക്കുന്ന മാതിരിയൊന്നും എന്നെ കാണിക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി സ്കാൻ ചെയ്ത് ബെഡിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു വശമൊക്കെ കോടി കണ്ണൊക്കെ ഒരു സൈഡിലേക്ക് ഇത് തള്ളിയോണൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വേഗം ചെന്ന് ആ തൈലൊക്കെ എടുത്ത് പുരട്ടി വേഗം അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ MRI ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ ക്ലോട്ടിംഗ് ആണ്, അത് മരുന്നും കൊണ്ട് പോകാം, നിങ്ങൾ മാതാവിൻ്റെ അല്ല നിങ്ങൾക്ക് ഒത്തിരി ദൈവാനുഗ്രഹമുണ്ട്, എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് വീഴാനോ അങ്ങനെയൊന്നും പറ്റിയില്ല, നിങ്ങൾ ദൈവം കാത്തതാണ്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഈ കണ്ണും ഇതൊക്കെ ശരിയാവാനായിട്ട് ഒരു 6 മാസം പിടിക്കുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഉടമ്പടി തൈലുണ്ടല്ലോ. ഞങ്ങൾ 5 ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഞാനത് പുരട്ടി വിശ്വാസ പ്രമാണം പുരട്ടി ചെല്ലി മറ്റേ കിറിയിലും കണ്ണിൻ്റെ അവിടെയൊക്കെ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു 7 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം നോർമലായി. 2 ആഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അപ്പോൾ ഇനി വരുമ്പോൾ അപ്പോൾ ഡോക്ടർ ഞാൻ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ നോക്കി കഴിഞ്ഞപ്പോൾ ഇതെന്താ സംഭവിച്ചത്, ഞാൻ എന്നോട് 6 മാസമെങ്കിലും കഴിയാതെ ഇത് നേരെ ആവില്ല എന്ന് ഡോക്ടർ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മാതാവിൻ്റെ ഉടമ്പടി എടുത്തേക്കണതാണ്, ആലപ്പുഴ പോയി ആ തൈലം പുരട്ടി പ്രാർത്ഥിച്ചിട്ടാണ് ഇങ്ങനെ പെട്ടെന്ന് സൗഖ്യം കിട്ടിയതെന്ന്. അങ്ങനെ ഇപ്പോൾ പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് സൗഖ്യപ്പെട്ടു. പിന്നെ ഒരു സ്കൂട്ടർ ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ മോനും ഉണ്ടായിരുന്നു കൂടെ. ഈ മിറ്റിലേ കയറിയിട്ട് വണ്ടി പാളിപ്പോയി റോഡിലേക്ക് വീണ് തലയ്ക്ക് അധികം പറ്റിയില്ല, മുഖവും കണ്ണങ്കാലിൻ്റെ അവിടെ ജോയിൻറ്റിന് വിട്ടുപോയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു കാലിന് ആദ്യം തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഒരു ഓപ്പറേഷൻ കൂടാതെ ഇതൊന്ന് ശരിയാക്കി തരണേ, ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് നന്ദി പറഞ്ഞോളാം. അങ്ങനെ വീണ്ടും തൈലൊക്കെ പുരട്ടി ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ ചെന്ന് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓടി ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, 2 ആഴ്ച നമുക്ക് പ്ലാസ്റ്റർ ഇട്ട് നോക്കാം, അത് കഴിഞ്ഞിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 1.5 മാസം കൊണ്ട് ഓപ്പറേഷൻ ഒന്നും കൂടാതെ തന്നെ ഞാനും ഈ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുപോലെ ഉപ്പിട്ട് ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ ആവി പിടിച്ച് അങ്ങനെ കാലിൻ്റെ നീരും ഓപ്പറേഷനും കൂടാതെ അത് സൗഖ്യപ്പെട്ടു.
പിന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു കുറച്ച് സ്ഥലം, ഞങ്ങൾ ഒരു 16 സെൻറ്റാണുള്ളത്. അതുപോലെ തന്നെ തൊട്ട് ഒരു മതിലാണ്, 16 സെൻറ്റ് സ്ഥലം കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ നാളായി അത് ചോദിക്കുന്നു. അപ്പോൾ കൊടുക്കണില്ല കൊടുക്കണില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം, മാതാവിന് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. അങ്ങനെ ഞാൻ ആ മാതാവിൻ്റെ ഉപ്പ് കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അവിടെ പ്രാർത്ഥിച്ചു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉടമ്പടിയിലും വെച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് വന്ന് നിങ്ങൾക്ക് സ്ഥലം വേണമെങ്കിൽ തരാം, നമുക്ക് ന്യായമായ വിലയാണെങ്കിൽ നിങ്ങൾക്ക് തരാമെന്നും പറഞ്ഞ് ആ സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. പിന്നെ ഞങ്ങൾ 20 വർഷമായി ഞങ്ങളുടെ ഒരു പറമ്പിലേക്ക് വഴിയില്ലായിരുന്നു. ഞങ്ങൾ പലതവണ പലരോടും ചോദിച്ചിട്ടും ഞങ്ങൾക്ക് വഴി കിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് മാതാവ് നീ ആ ഉപ്പ് കൊണ്ടുപോയി അവിടെ ഇട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു ഉൾപ്രേരണ എനിക്കുണ്ടായി. ഞാൻ അതുപോലെ ചെയ്തു. അത്രയും നാളും രണ്ട് കൂട്ടരോടും ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് വഴി തരില്ല, ഇതിലെങ്ങും തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് വിളിച്ചു ചോദിച്ചു, ചേട്ടാ ഞങ്ങൾക്കൊരു വഴി തരാമോ അതിലെ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം പുള്ളി പറഞ്ഞു വഴിയായിട്ട് തരില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചു, 50 സെൻറ്റ് സ്ഥലവും ആ വഴിയും കൂടി നിങ്ങൾക്ക് തരാൻ പറ്റിയെങ്കിൽ എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങളത് കച്ചവടമാക്കി. ഇപ്പോൾ ഞങ്ങൾക്ക് ആ വഴിയും സ്ഥലവും കിട്ടി. അതും മാതാവിൻ്റെ അനുഗ്രഹമാണ്, ഈശോയിൽ നിന്ന് വാങ്ങി തന്നതാണ്. റിട്ടയർമെൻറ്റ് സമയത്ത് പുള്ളിക്ക് 2 ഡിപ്പാർട്ട്മെൻറ്റിലാണ് പുള്ളി വർക്ക് ചെയ്തത്. അപ്പോൾ ഒരു അഗ്രികൾച്ചറും PWD ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു 5 വർഷത്തെ ഇത് കൂട്ടില്ല റിട്ടയർ ഇതിനു വേണ്ടി, അതുകൊണ്ട് ഈ 5 വർഷം കുറച്ചുള്ള കാലയളവാണ് ഇതിനെടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഉടമ്പടിയിൽ വെച്ച് മാതാവേ എന്താ ഇതിനൊരു പരിഹാരം എന്ന് വെച്ചാൽ മാതാവ് കാണിച്ചു തരണേന്ന് വിചാരിച്ചപ്പോൾ ആ വർഷം തന്നെ ഒരു പുതിയ നിയമം വന്നു. മൊത്തം 2 കാലയളവും കൂടി കൂട്ടിയുള്ള ഒരു ഇത് മാതാവ് ശരിയാക്കി. ആ പ്രശ്നം മാതാവ് ഞങ്ങൾക്ക് പരിഹരിച്ചു തന്നു. ഇതുപോലെ മകന് സ്പോർട്സിൽ നല്ല താല്പര്യമാണ്, ത്രോ ബോള്, സോഫ്റ്റ് ബോള്. അപ്പോൾ ഇവനെ എന്നും ഇതുപോലെ മാതാവിൻ്റെ തൈലം പുരട്ടിയാണ് എന്നും കളിക്കാനൊക്കെ പോകുമ്പോൾ ഞാനും പുരട്ടി കൊടുക്കും, അവനും കൊണ്ടുപോകും. എന്നിട്ട് ഇടയ്ക്ക് മാതാവിൻ്റെ തൈലം കളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ഉപയോഗിക്കായിരുന്നു. അങ്ങനെ പുരട്ടി കൊടുത്ത് അവൻ മിക്ക കളികളിലും അവൻ്റെ ഗ്രൂപ്പിന് ഫസ്റ്റ് അടിക്കാറുണ്ട്. അതുപോലെ ഒരു 12-ാം വയസ്സിലൊക്കെയാണ് നാഷണൽ കളിക്കാനായിട്ട് അവന് കിട്ടി. 2 പ്രാവശ്യം നാഷണൽ ലെവലിൽ കളിച്ചു. അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഇപ്പോഴും പുള്ളി ഒരു കേരളമൊക്കെ കളിച്ച് വന്നിട്ടുണ്ട്. ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 12 പുതുക്കലായല്ലോ. ഞാൻ ഓരോ പ്രാവശ്യം വിചാരിക്കും ഇനി നിർത്താം, പക്ഷേ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഒരു പ്രാവശ്യം ഉടമ്പടി പുതുക്കാറാകുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമാണ്. ദിവസവും വിശുദ്ധ കുർബാന, ആദ്യം ഞാൻ കുർബാനയ്ക്കൊക്കെ പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ കുർബാനയാണ് എനിക്ക് ഏറ്റവും വലുത്. അതിൽ പലപ്പോഴും ഞാൻ ദിവ്യകാരുണ്യത്തിൽ ഈശോയെ അമ്മയൊക്കെ കാണാറുണ്ട്. പിന്നെ മാതാവിൻ്റെ സുഗന്ധം പലപ്പോഴും അനുഭവിക്കാറുണ്ട്. പിന്നെ മറ്റുള്ളവർ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് പറയാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അവർ കാണുമ്പോൾ പറയും, ചേച്ചി ആ കാര്യം സാധിച്ചു കിട്ടിയിട്ടോ. പലരുടെ കാര്യങ്ങളും ഉടമ്പടിയിലും വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്.
പിന്നെ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നത് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ എല്ലാ മാസവും ഭക്ഷണം കൊടുക്കും. പിന്നെ അനാഥാലയങ്ങളിൽ പോകാറുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സഹായം ചോദിച്ചു വന്ന് അവരെ സഹായിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ കൃപാസനം ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, 10-20 പേര് അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും ആൾക്കാർ ഒരു സഹായമോ അല്ലെങ്കിൽ ആവശ്യങ്ങൾ ചോദിച്ചാൽ ഞങ്ങളത് ചെയ്ത് കൊടുക്കാറുണ്ട്. പത്രം കൊടുക്കുന്നത് ഇതുപോലെ ഞാൻ 3 കെട്ടെന്നുള്ളത് ചിലപ്പോൾ 6 കെട്ട് വാങ്ങിക്കാറുണ്ട്, 5 കെട്ട് വാങ്ങിക്കാറുണ്ട്. വീടുകളിൽ, ബസ് സ്റ്റാൻഡിൽ, ഓട്ടോ സ്റ്റാൻഡ്, ഹോസ്പിറ്റല്, അങ്ങനെ എല്ലാ. ആദ്യമൊക്കെ എനിക്ക് തുടക്കത്തിൽ എനിക്കൊരു ചമ്മലായിരുന്നു, ഇപ്പം എനിക്കൊരു ചമ്മലുമില്ല. ഞാൻ പ്രാർത്ഥിച്ച് ദൈവസ്നേഹത്തോടു കൂടിയാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. പലരും അത് പറയാറുണ്ട്, ഞങ്ങൾ അത് പത്രം വായിച്ച് ഞങ്ങൾക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ പത്രം കൊടുക്കുമ്പോൾ മാതാവിനെ പറ്റി പറയുകയും ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറ്റി പറയും, ഓരോരുത്തരുടെ വിഷമങ്ങൾ കേൾക്കുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം, പുള്ളി റിട്ടയറായി കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറയുമായിരുന്നു, മാതാവേ എന്തെങ്കിലും ഒരു ജോലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യാവുന്ന രീതിയിൽ ഒന്ന് കിട്ടുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുള്ളി ഒരു റിട്ടയർമെൻ്റ് ആയി കഴിഞ്ഞപ്പോൾ ഒരു SBI ലൈഫിൻ്റെ ഏജൻറ്റ് രീതിയിൽ കിട്ടി. അപ്പോൾ പുള്ളി എന്നോടും പറഞ്ഞു, ബാ നമുക്ക് രണ്ടുപേർക്കും ഇറങ്ങാം. ആദ്യമൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങി തുടങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് വെച്ചാൽ നമുക്കവിടെ പത്രം കൊടുക്കാനും ഈ മാതാവിൻ്റെ കാര്യങ്ങൾ പറയാനും ഈശോയെ പറ്റി പറയുവാനും ഓരോ വീടുകളിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുവാനും അപ്പോൾ അവർ പ്രാർത്ഥിക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ എനിക്കത് നല്ല കാര്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ വെച്ചാൽ മാതാവിനെ പറ്റി ഈശോയെ പറ്റിയും 10 പേരോട് പറയാനുള്ളൊരു അവസരമായല്ലോ അത്. അതിലും മാതാവ് ഞങ്ങളെ ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ഓരോ ടാർഗറ്റും കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ മാതാവിനോട് പറയും, മാതാവേ മാതാവ് തന്നല്ലേ, എല്ലാം നോക്കിക്കൊള്ളണം. എങ്ങനെയായാലും ആ സമയം വരുമ്പോൾ ഞങ്ങൾക്ക് നല്ല ബിസിനസ് മാതാവ് തരുന്നുണ്ട്, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയൊക്കെ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ 41:10. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ലില്ലി ജോസ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിൽ കുടുംബത്തിൽ ലഭിച്ച വിവിധങ്ങളായ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുക്കുവാൻ ആഗ്രഹിച്ച നാളുകളിൽ തുടർച്ചയായ ബ്ലീഡിംഗ് മൂലം ഏറെ ക്ലേശം അനുഭവിച്ചിരുന്നു. അമ്മയോട് അതാണ് ആദ്യം പറയുന്നത്, അമ്മയുടെ അരികിൽ വരണം, ഞാൻ എങ്ങനെ വരുമെന്ന് അമ്മയോട് ചോദിക്കുമ്പോൾ ആ ദിവസങ്ങളിൽ തന്നെ പ്രത്യേകിച്ച് മരുന്നോ ഔഷധമോ ഒന്നും കഴിക്കാതെ അത് നിൽക്കുകയും സൗഖ്യപ്പെടുകയും പിന്നീട് ഇന്ന് വരെയും അത്തരം പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഇല്ലാതെ ഏതാണ്ട് 1.5 വർഷത്തോളം അനുഭവിച്ച ആ ക്ലേശത്തിൽ നിന്ന് സഹോദരിക്ക് പൂർണ്ണമായ സൗഖ്യം നൽകിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായ ആദ്യത്തെ അനുഭവം ജീവിത പങ്കാളി സഹോദരൻ ലഭിച്ച സ്ട്രോക്കാണ്. അത് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഏതാണ്ട് 6 മാസമെങ്കിലും വേണ്ടി വരും ഒന്ന് ശരിയായി നോർമലായി വരുവാൻ, അത്യാവശ്യം കോട്ടലും എല്ലാം ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞാണ് വീട്ടിലേക്ക് അയക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി തൈലം പൂശി ഞാനത് ചെറിയിലും അതുപോലെ മുഖത്തുമൊക്കെ ഇങ്ങനെ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ചേട്ടനും എന്നോടൊപ്പം കൂടി പ്രാർത്ഥിക്കുമായിരുന്നു. ഏതാണ്ട് 2 ആഴ്ച കൊണ്ട് എല്ലാം സാധാരണഗതിയിലാവുകയും ഡോക്ടർമാർ പോലും അത്ര വേഗത്തിൽ ഇത് ഫിസിയോതെറാപ്പി ഒന്നുമില്ലാതെ സാധാരണഗതിയിലേക്ക് ആരോഗ്യം ലഭിച്ചതിനെ സന്തോഷത്തോടെ കാണുകയും അത് അമ്മ മാതാവ് കുടുംബത്തിന് ആദ്യമായി നൽകിയ വലിയ ഇടപെടലും സഹായവുമായിട്ട് കുടുംബം അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു. പുരയുടെ സംബന്ധമായ 2 വിഷയങ്ങളെ സഹോദരി സാക്ഷ്യപ്പെടുത്തി.
ഏറെ നാളായി ആഗ്രഹിച്ച അല്ലെങ്കിൽ ആവശ്യമുള്ള ഒരു പുരയിടത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ട് ഒന്നും നടക്കാതെ വന്ന കാലമുണ്ട്. അങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഇത്തിരി അവിടെ ഉടമ്പടി കാശുരൂപം ഒരു പ്രാർത്ഥനയിൽ ലഭിച്ച പ്രചോദനമനുസരിച്ച് കൊണ്ടുപോയി അവിടെ കുഴിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ആ കുടുംബത്തെ ഒന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ അവർ ആ സ്ഥലം വിൽക്കാൻ തയ്യാറാണെന്നും എടുത്തോളാനും പറയുന്നു. അതുപോലെ വഴിയില്ലാത്തതിന് വലിയ ദുരിതം കുടുംബം അനുഭവിക്കുന്നുണ്ട്. ഏറെ നാളായി വില കൊടുത്ത് വഴി വാങ്ങാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ട് രണ്ട് കൂട്ടരും വഴി കൊടുക്കാതെ വല്ലാതെ പ്രയാസപ്പെടുത്തിയിരുന്നു. അത് വഴി കൊടുക്കുന്നില്ലായിരുന്നു. അതും ഇതുപോലെ തന്നെ അമ്മ മാതാവിന്റെ നിയോഗം എഴുതി സമർപ്പിച്ച് അതിനുശേഷം അതിലൂടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ആ കുടുംബത്തെ ഒന്ന് വിളിച്ച് ചോദിക്കുന്നത്, ഇത്തിരി വഴി ഒന്ന് വാഹനം കയറുന്ന വിധത്തിൽ നൽകുമോ എന്ന് ചോദിക്കുമ്പോൾ വഴിയും അതിനോട് ചേർന്നുള്ള സ്ഥലവും ചേർന്ന് കൊടുക്കാൻ അവരെ തയ്യാറാവുകയും അങ്ങനെ ഒത്തിരി വർഷം ഒത്തിരി നാളായി ആഗ്രഹിച്ചത് സമയച്ചുരുക്കത്തിന് അമ്മ വലിയ കെട്ടായി കിടന്ന് കുരുക്കായി കിടന്നിരുന്ന പ്രശ്നത്തെ നിസ്സാരമാക്കി അഴിച്ചു കൊടുത്ത് ആ നല്ല വിശാലമായ ഒരു വഴി കിട്ടത്തക്ക വിധം കുടുംബത്തെ സഹായിച്ചതിനെയാണ് അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെയാണ് സഹോദരന്റെ ഔദ്യോഗിക ജീവിതത്തിലുണ്ടായ ഒരു വിഷയം. രണ്ട് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തതുകൊണ്ട് ആദ്യത്തെ ഡിപ്പാർട്ട്മെന്റിന്റെ കാലയളവ് റിട്ടയർമെന്റ് ആനുകൂല്യത്തിൽ കൂട്ടാത്തൊരവസ്ഥ വന്നു. പലതവണ അത് നോക്കിയിട്ടും യാതൊരു തരത്തിലും അതങ്ങനെ ഒരുമിച്ച് ചേർത്ത് ആനുകൂല്യം അനുവദിക്കത്തില്ല എന്ന ഡിപ്പാർട്ട്മെന്റ് തന്നെ അത് അറിയിക്കുകയും ഏതാണ്ട് അതിന്റെ കാര്യങ്ങൾ ഫിക്സേഷനിലേക്ക് പോവുകയും ചെയ്യുന്നു. കുടുംബം വീണ്ടും അമ്മയുടെ തിരുനടയിലാണ്. സാധ്യതകൾ മങ്ങുന്ന എല്ലാ വിഷയങ്ങളും ഏറ്റെടുത്ത് സഹായിക്കുന്ന അമ്മയുടെ അരികിൽ ഈ പ്രശ്നം പൂർണ്ണമായും സാധ്യത മങ്ങിക്കഴിയുമ്പോൾ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, അമ്മ മാതാവ് ഇടപെടണം, ഈ 5 വർഷത്തെ സർവീസ് കാലം അത് പരിഗണിക്കപ്പെടാതെ അത് പാഴായി പോകാതിരിക്കുവാൻ അമ്മ സഹായിക്കണമെന്ന് നിയോഗം വെക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, സർക്കാരിൻ്റെ തന്നെ തീരുമാനം മാറി പുതിയ തീരുമാനം വന്നു. ആ 5 വർഷം കൂടി ചേർത്ത് അനുവദിക്കുവാനുള്ള തീരുമാനം ഗവൺമെന്റ് തലത്തിൽ വരികയും അങ്ങനെ വളരെ സുന്ദരമായിട്ട് ആ ഒരു റിട്ടയർമെന്റ് ആനുകൂല്യം മുഴുവനായി കിട്ടുന്ന സാഹചര്യം കുടുംബത്തിന് ലഭിച്ചുവെന്ന. മറ്റൊന്നുകൂടി പറഞ്ഞു, റിട്ടയർമെന്റ് കഴിഞ്ഞ് ഒരു വരുമാനം, ഒരു ജോലി ആഗ്രഹിച്ചിരുന്നു. ആ ജോലിയിൽ കുടുംബം പറയുന്നുണ്ട്, അതിലൂടെ കിട്ടുന്ന വരുമാനത്തെക്കാൾ ഉപരി സന്തോഷം എല്ലാവരോടും കൃപാസന മാതാവിനെ കുറിച്ച് പറയാൻ പറ്റുന്നു, കൃപാസനത്തിന്റെ പത്രം എല്ലാവർക്കും പറഞ്ഞ് വിശദീകരിച്ച് കൊടുക്കാൻ പറ്റുന്നു, ആർക്കെങ്കിലുമൊക്കെ രോഗമോ ക്ലേശമോ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇതൊരു വഴിയായിത്തീരുന്നു. ഇൻസ്റ്റാൾമെന്റ് ബിസിനസ് ആയതുകൊണ്ട് ഒത്തിരി വീടുകൾ കയറി ഇറങ്ങുന്നത് കൊണ്ട് അനേകരിലേക്ക് കർത്താവിന്റെ സുവിശേഷത്തെ, കൃപാസന മാതാവിന്റെ സന്ദേശത്തെ, പ്രത്യക്ഷീകരണത്തിന്റെ കൃപകളെക്കുറിച്ച് പറയുവാൻ അതൊരു അവസരമായി ലഭിക്കുന്നു. ഒപ്പം ബിസിനസ്സും നന്നായി മുന്നോട്ട് പോകുന്നുവെന്ന്. പ്രിയമുള്ളവരെ, 12 തവണ പുതുക്കിയ ഒരമ്മ ഈ അൾത്താരയിൽ ഉടമ്പടി ജീവിതം നൽകിയ നന്മകളെയാണ് അടയാളപ്പെടുത്തി സാക്ഷ്യപ്പെടുത്തുന്നത്. അവിചാരിതമായി വരുന്ന വിഷയങ്ങളുടെ മേൽ ദൈവം അനുകൂലമായി കൂടെ നിന്ന് തീരുമാനമെടുക്കുന്നു. നാം എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ എത്ര പഴയ കാലത്തിലുണ്ടായി തടസ്സമായി നിൽക്കുന്നതാണെങ്കിലും പരിഹാരം നൽകിക്കൊണ്ട് അമ്മയുടെ സാന്നിധ്യം അറിയിച്ചു തരുന്നു. ഒപ്പം സന്തോഷം, സമാധാനം, സുവിശേഷത്തെക്കുറിച്ച് പറയുവാനുള്ള അവസരങ്ങൾ ഒത്തിരി നൽകിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ഈ സാക്ഷ്യത്തിനൊരു 10-14 കാര്യം വേറെ എഴുതി വെച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട വ്യക്തികളില്ലാത്തത് കൊണ്ട് അത് ആളുമായി വന്നു പറയാം എന്ന് പറഞ്ഞാണ് ചേച്ചിനെ ഇവിടെ അത് പറയിക്കാതിരുന്നത്. അതുകൊണ്ട് നിരന്തരം അമ്മയുടെ സാന്നിധ്യം നിരന്തരം അനുഭവിച്ചു പോകുന്ന ഒരു കുടുംബത്തിന്റെ സാക്ഷ്യമാണ് നാം ഇത് കേട്ടത്. ഈ കുടുംബത്തിന് നൽകിയ, ഇവരിലൂടെ മറ്റനേകം പേർക്ക് നൽകിയ എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. ഈ സാക്ഷ്യം കരങ്ങളടിച്ച് നമുക്ക് പരിശുദ്ധ കൃപാസന മാതാവിന് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.